മലപ്പുറം കാടാമ്പുഴയിൽ പതിമൂന്നുകാരനെ സഹപാഠിയുടെ പിതാവ് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ചൊവ്വാഴ്ച വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴാണ് സംഭവം. പരിക്കേറ്റ കുട്ടിയെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സ്കൂളിൽ വെച്ച് കുട്ടികൾ തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പറയുന്നത്. സ്കൂൾ വിട്ടുവരികയായിരുന്ന കുട്ടിയെ കാടാമ്പുഴ ജാറത്തിങ്ങൽ എന്ന സ്ഥലത്ത് വെച്ച് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പരാതി.
ഒരു ചങ്ങായി വന്നിട്ട് ഇങ്ങനെ ഹോണടിച്ച് സ്കൂട്ടിമെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ ബാഗ് പിടിച്ച് വലിച്ചിട്ട് മോന്തൊക്കെ അടിച്ച് ഒരു ചവിട്ട് ചവിട്ടിയപ്പോൾ ഞാനവിടെ തെറിച്ച്. അപ്പം അയാൾ ഇറങ്ങിയിട്ട് ചങ്കിലും പിടിച്ചിട്ട് ചുമരുമ്മേ തൂക്കി.
പരിക്കേറ്റ കുട്ടിയെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുടുംബം കാടാമ്പുഴ പോലീസിൽ പരാതി നൽകി. അതേസമയം പോലീസ് നിസ്സാര വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയതെന്ന് കുടുംബം ആരോപിച്ചു.
കേസായിട്ട് മുന്നോട്ട് പോവാണ്. ഈ കേസ് എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് ആ വകുപ്പിൽ പോകണം. ഇത് ചെറിയ കുട്ടിയല്ലേ, പതിമൂന്ന് വയസ്സ് കുട്ടിയല്ലേ, എന്തെങ്കിലും ആലോചിച്ച് നോക്കി നാളെ ഇവൻ വേറെ ആൾക്കാർ ചെയ്യുമെന്ന് പറയില്ല. കുട്ടി ജീവൻ പോയിക്കണെങ്കിൽ ഇപ്പോൾ ഇവരൊക്കെ എല്ലാവരും ഇങ്ങനെ ആവുമോ?
സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്ന് കുടുംബം പറഞ്ഞു. MediaOne, Malappuram.